പ്രകൃതി ചികിത്സ പ്രകൃതി ജീവനവുമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നത് പ്രധാനമായിട്ടും രോഗിക്ക് ചികിത്സ ആവശ്യമായി വന്നേക്കാം. രോഗിയുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന സ്വാഭാവികമായ പ്രക്രിയയിൽ ചികിത്സയുണ്ട്. അതേസമയം അതിന് സഹായിക്കുന്ന ഒരു തരത്തിൽ രോഗി കൂടുതൽ വിശ്രമം നൽകണം, വളരെ എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മാത്രം കഴിക്കണം, ശരീരത്തിലെ കൂടി നിൽക്കുന്ന അസിഡിറ്റിയെ, രോഗകാരണമായ അസിഡിറ്റിയെ കുറയ്ക്കുന്ന, നിർവീര്യമാക്കുന്ന തരത്തിലുള്ള പ്രത്യേകമായ പഴച്ചാറുകളും പച്ചക്കറി നീരുകളും കഴിക്കണം. അല്പം യോഗ ചെയ്താൽ നല്ലത്, നന്നായി ശ്വസിക്കുന്നത് നല്ലത്, വെയിൽ കൊള്ളുന്നത് നല്ലത്. അങ്ങനെയുള്ള ചില നടപടികളാണ് രോഗിക്ക് ചികിത്സ എന്ന് പറയുന്ന സമയത്ത് ആവശ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ ശരീരം സ്വയം ചികിത്സിക്കുന്ന ആ സമയത്ത് ആവശ്യമായിട്ടുള്ളത്. അതേസമയം പ്രകൃതി ജീവനം എന്ന് പറയുമ്പോൾ ശരീരത്തെ ബലഹീനമാക്കുന്ന, മലിനമാക്കുന്ന, ദുർബലമാക്കുന്ന, രോഗത്തിലേക്ക് വീഴ്ത്തുന്ന കാര്യങ്ങൾ ചെയ്യാതെ വിവേകപൂർവം ജീവിതത്തെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനെയാണ് പ്രകൃതി ജീവനം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ദിനചര്യയെ ക്രമീകരിക്കുക, ഋതുചര്യ, ഭൂമിശാസ്ത്രത്തിനനുസരിച്ച്, കാലാവസ്ഥയ്ക്കനുസരിച്ച്, ജീവിത രീതികൾ, ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു കർഷകന് സാധിക്കുന്നത് പോലെ ജീവിക്കാൻ ഒരു തിരക്കേറിയ എക്സിക്യൂട്ടീവിന് സാധിക്കില്ല. നിരന്തരം സഞ്ചരിക്കേണ്ടി വരുന്ന ഒരാൾക്ക് ജീവിക്കാൻ വളരെയധികം ജാഗ്രത, ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പക്ഷെ അയാളുടെ ജീവിതത്തെയും ഏറ്റവും ലളിതമാക്കുന്നത്, കുഴപ്പമില്ലാതെയാക്കുന്നത്, സങ്കീർണതയില്ലാതെയാക്കുന്നത് പ്രകൃതി ജീവനമാണ്. ഇപ്പോൾ വീട്ടിലിരുന്ന് ഭക്ഷണമുണ്ടാക്കി കഴിക്കുന്ന കർഷകനേക്കാൾ കുറെ കൂടെ എളുപ്പത്തിൽ ആഹാരകാര്യത്തിൽ സഞ്ചരിച്ചുകൊണ്ട്, രാവിലെ തുടങ്ങി പാതിരാ വരെ സഞ്ചരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് സാധിക്കും. പ്രകൃതി ജീവിതത്തിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വളരെ ലളിതമാണ്. ഇപ്പോൾ പ്രകൃതി ജീവനം ഏതൊരാൾക്കും സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ പ്രകൃതി ജീവനം ഇന്നതുപോലെയാണ്, ഏതെങ്കിലും ഒരു കമ്പനി ഉണ്ടാക്കി തരുന്ന മരുന്ന് പോലെ മുൻകൂട്ടി ഡിസൈൻ ചെയ്യപ്പെട്ടതാണ് എന്നൊരു തെറ്റിദ്ധാരണ മാറ്റുക. പ്രകൃതി ജീവനം വളരെ ഫ്ലെക്സിബിളാണ്. ഏത് സാഹചര്യത്തിൽ ലോകത്തിൻ്റെ എവിടെയും ആർക്കും എപ്പോഴും അനുകരിക്കാൻ കഴിയുന്നതാണ്, മാതൃകയാക്കാൻ കഴിയുന്നതാണ്, പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണ്. It's so practical.
പ്രകൃതി ചികിത്സയ്ക്കും പ്രകൃതി ജീവനത്തിനും അതിശക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം അധിനിവേശത്തിനെതിരാണ്, അടിമവൽക്കരണത്തിനെതിരാണ്. ഈ ലോകത്തെ ആദിവാസികളുടെയും ദളിതരുടെയും സ്ത്രീയുടെയും കരുത്തിനെയാണ് പ്രകൃതി ജീവനം, പ്രകൃതി ചികിത്സ ഉയർത്തി കാണിക്കുന്നത്. അലോപ്പതി പുരുഷമേധാവിത്വത്തിൻ്റേതാണ്. പുരുഷനിൽ സമ്പന്നനായ പുരുഷൻ്റെ മേധാവിത്വമാണ് അവിടെയുള്ളത്. പുരുഷനിൽ സമ്പന്നനായ പുരുഷൻ്റെ മാത്രമല്ല, വെള്ളക്കാരനായ പുരുഷൻ്റെ അടിമത്തമാണ് അതിലൂടെ നടത്തിച്ചെടുക്കുന്നത്. അലോപ്പതി ചികിത്സാ സമ്പ്രദായത്തിൽ ആഫ്രിക്കൻ വംശജരുടെ പങ്കെത്രയുണ്ട്? ആദിവാസികളുടെ സ്ഥാനമെന്താണ്? ദളിതൻ്റെ കരുത്തെന്താണതിൽ? സ്ത്രീയുടെ റോളെന്താണ്? ഡോക്ടറുടെ പിന്നാലെ നടക്കുന്ന നഴ്സിൻ്റെ റോളാണ് സ്ത്രീക്ക് അവിടെയുള്ളത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗം വരെ മെഡിക്കൽ കോളേജുകളിൽ സ്ത്രീക്ക് പ്രവേശനമില്ലായിരുന്നു. സ്ത്രീയെ ആധുനിക വൈദ്യശാസ്ത്രം പഠിപ്പിക്കാൻ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ തയ്യാറല്ലായിരുന്നു. പാരീസ് യൂണിവേഴ്സിറ്റിയാണ് ആദ്യമായി ഒരു വനിതയ്ക്ക് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നൽകിയത്. അവളെ സഹപാഠികൾ പീഡിപ്പിച്ചു, അധ്യാപകർ പഠിപ്പിക്കാൻ വിസമ്മതിച്ചു. അങ്ങനെ ഭീകരമായ ഒരു ചരിത്രം അലോപ്പതിയുടെ പുരുഷ മേധാവിത്വത്തിനുണ്ട്. ഇനി അലോപ്പതിയെ ഈ രീതിയിൽ അടിച്ചേൽപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്, ഇപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കുന്നത് റോക്ക്ഫെല്ലറാണ്. റോക്ക്ഫെല്ലർ മെഡിസിൻ എന്നുകൂടെ ഇതിന് പേരുണ്ട്. ബ്രിട്ടീഷുകാരൻ ലോകത്തെവിടെയെല്ലാം അടിമവൽക്കരണം നടത്തിയോ കോളനികൾ സ്ഥാപിച്ചോ അവിടെയെല്ലാം അവൻ അടിച്ചേൽപ്പിച്ചതാണ് അലോപ്പതി. സാധാരണ ചികിത്സകളെ, നാട്ടുചികിത്സകളെ, പാരമ്പര്യ ചികിത്സകളെ, ആയുർവേദത്തെയെല്ലാം അടിച്ചമർത്തിയും പലയിടത്തും നിരോധിച്ചും ലൈസൻസ് ഏർപ്പെടുത്തിയും ഒക്കെ പരമ്പരാഗത ചികിത്സാ രീതികളെ തകർത്തുകൊണ്ടാണ് അലോപ്പതിയെ അടിച്ചേൽപ്പിക്കുന്നത്. എന്താണ് അലോപ്പതി? ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല. ഇന്നുപയോഗിക്കുന്ന മരുന്ന് നാളെ നിരോധിക്കപ്പെടും. എൻ്റെ ചെറുപ്പത്തിൽ റേഡിയോ തുറന്നാൽ കേൾക്കുന്ന ഒരു പാട്ടുണ്ടായിരുന്നു. തലവേദനയോ വയറുവേദനയോ കഴിക്കൂ ആസ്പ്രോ ആസ്പ്രോ ടുൺ ടുടും. ഇപ്പൊ എവിടെയുണ്ട് ആസ്പ്രോ? ക്യാൻസർ ഉണ്ടാക്കും, ഹൃദ്രോഗം ഉണ്ടാക്കും, ചവറ്റുകൊട്ടയിൽ കിടക്കുകയാണ്. ഇതുപോലെ അലോപ്പതിയുടെ ചവറ്റുകൊട്ടയിൽ ശാസ്ത്രീയമായി കിടക്കുന്ന ഒട്ടേറെ വിഷങ്ങളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എലിവിഷമായി ഉപയോഗിക്കാൻ തുടങ്ങിയ വാർഫാരിൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കണ്ടുപിടിച്ചു. മരുന്നായിട്ടും ഉപയോഗിക്കാം. സകല വിഷങ്ങളും മരുന്നാക്കപ്പെടുന്നു. ലോകത്തുണ്ടാകുന്ന ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, കെമിക്കൽ വേസ്റ്റ് മരുന്നിൻ്റെ രൂപത്തിൽ മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്നു. ഓരോ മരുന്നും പത്ത് കൊല്ലം കഴിയുമ്പോൾ നിരോധിക്കപ്പെടുന്നു. അഞ്ച് കൊല്ലത്തിൽ, ഒന്നാം കൊല്ലത്തിൽ, ആറുമാസം കൊണ്ടൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുള്ള മരുന്നുകളുണ്ട്. അതിഭീകരമായ അശാസ്ത്രീയതയാണ് അലോപ്പതി മരുന്നുകളുടെ പിന്നിലുള്ളത്. രോഗനിർണയത്തിൽ ശാസ്ത്രീയമെന്ന് പറയാൻ കഴിയുമെങ്കിലും രോഗനിർണയത്തിൻ്റെ നിരവധി രീതികൾ രോഗിക്ക് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. സ്കാനിങ്ങും എക്സ്റേയും ബയോപ്സിയും റേഡിയേഷനും കീമോതെറാപ്പിയുമെല്ലാം രോഗത്തെക്കാൾ കൂടുതൽ ഭയക്കേണ്ട രീതികളായി മാറിയിട്ടുണ്ട്. ഇവിടെ അമേരിക്കയും അവരുടെ ഏജൻസികളും സന്നദ്ധ സംഘടനകളും കൂടെ കോടിക്കണക്കിന് ഡോളറിൻ്റെ ഫണ്ട് വാരി എറിഞ്ഞുകൊണ്ടാണ് ഇന്നും അലോപ്പതിയെ ലോകരാഷ്ട്രങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്, മറ്റു ചികിത്സാ രീതികളെ അടിച്ചമർത്തിക്കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നത്. ഇംഗ്ലീഷ് വൽക്കരണത്തിൻ്റെ, അമേരിക്കൻ വൽക്കരണത്തിൻ്റെ, കച്ചവടവൽക്കരണത്തിൻ്റെ ഒക്കെ ഭീകരമായ ദ്രംഷ്ടങ്ങൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. അലോപ്പതിക്ക് പോകുന്ന ഒരാളും ഒരു രാജ്യവും സ്വതന്ത്രമാകുന്നില്ല, അടിമവൽക്കരിക്കപ്പെടുന്നേയുള്ളൂ. അഞ്ചു കൊല്ലം പ്രമേഹത്തിന് മരുന്ന് കഴിച്ചാൽ പ്രഷർ കൂടും. അഞ്ചു കൊല്ലം പ്രഷറിൻ്റെ കൂടെ മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ ഹൃദയം തകരും, ഹൃദ്രോഗിയാകും. അഞ്ചു കൊല്ലം കൂടെ മൂന്നിനും മരുന്ന് കഴിച്ചാൽ വൃക്ക തകർന്ന്, കരൾ തകർന്ന്, കൈകാലുകൾ പഴുത്ത് ദുരിതം സഹിച്ച് നിങ്ങൾക്ക് മരിക്കാം. പ്രമേഹത്തിൻ്റെ മരുന്നുകളെല്ലാം നിരോധിച്ചത് ഹൃദ്രോഗവും ക്യാൻസറും ഉണ്ടാക്കും എന്ന് തെളിഞ്ഞതിനെ തുടർന്നതാണ്. അത് തെളിഞ്ഞപ്പോൾ എത്രയേറെ ലക്ഷം ആളുകൾ ദുരിത മരണത്തിലേക്ക്. ക്യാൻസർ പിടിച്ചൊരു പ്രമേഹ മരുന്ന് തീറ്റക്കാരൻ മരിക്കുമ്പോൾ അഞ്ചും പത്തും ലക്ഷം കൂടെ അവർക്ക് തന്നെ കിട്ടുകയാണ്. അവർക്കെന്താ നഷ്ടം? ഹൃദ്രോഗം കൊണ്ട് ഒരാൾ വലയുമ്പോൾ അഞ്ചോ പത്തോ കൊല്ലം പ്രമേഹത്തിനും പ്രഷറിനും മരുന്ന് കഴിച്ചാണ് ഈ ഹൃദ്രോഗം നേടിയെടുക്കുന്നത്. അപ്പോഴും കിട്ടുകയാണ് രണ്ട് മൂന്നും ലക്ഷം, പിന്നെ തുടർന്ന് അതിൻ്റെ മരുന്നുകളുടെ വിൽപ്പന ലാഭം കൂടെ. അതുകൊണ്ട് സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാകണമോ? നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കുത്തകകൾക്ക് കപ്പം കൊടുക്കാതെ സാധിക്കണമോ?
പ്രകൃതി ജീവനം കൊണ്ട് ആദിവാസികളുടെ ജീവിത രീതി, അവരുടെ ഭക്ഷണ രീതി, അവരുടെ വസ്ത്രധാരണ രീതി, അവരുടെ തൊഴിൽ രീതി, ഈ രീതികളെ തിരിച്ചറിഞ്ഞ മഹാത്മാഗാന്ധി തന്നെയാണ് പ്രകൃതി ജീവനത്തെയും സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി ഉയർത്തിപ്പിടിക്കുകയും ആദിവാസികളുടെ വസ്ത്രധാരണത്തിലേക്ക് കോട്ടും സൂട്ടുമെല്ലാം വലിച്ചെറിഞ്ഞ് ആദിവാസികളുടെ ദളിതൻ്റെ വസ്ത്രധാരണ രീതിയിലേക്ക് വന്ന മഹാത്മാഗാന്ധി, ആദിവാസിയുടെ തൊഴിൽ രീതികളെ ഉയർത്തിക്കാണിച്ച മഹാത്മാഗാന്ധി, ചർക്കയെ പുനരാവിഷ്കരിക്കുന്നതിലൂടെ ആദിവാസികളുടെ, ഇന്ത്യൻ ഗ്രാമീണരുടെ അന്യം നിന്നുപോയ, ബ്രിട്ടീഷ് ഭരണത്തിൽ അടിച്ചമർത്തപ്പെട്ട, ഇല്ലാതാക്കപ്പെട്ട ഒരു തൊഴിൽ സംസ്കാരത്തെയാണ് തിരിച്ചു കൊണ്ടുവന്നത്. ഇന്ന് നമ്മൾ ഒരു പ്രതിരോധവുമില്ലാതെ കുത്തകകളുടെ, വിദേശികളുടെ, അമേരിക്കൻ താൽപ്പര്യങ്ങളുടെ, മുതലാളിത്തത്തിൻ്റെ, മൂലധനത്തിൻ്റെ, സാമ്രാജ്യത്വത്തിൻ്റെ കാൽപാദങ്ങൾക്ക് കീഴെ അമർന്നു പോയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന ആഗോള കുത്തകകളുടെ അധിനിവേശ കേന്ദ്രങ്ങളായ മാളുകളിൽ നാം രസിക്കുകയാണ്. ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്നൊരു ജീവി ബ്രോയിലർ കോഴിയാണ്. അതിനെ ലോറികളിൽ കൊണ്ടുവരുമ്പോഴും അത് വളരെ സന്തോഷത്തിലാണ്. ഫുൾ ടൈം തീറ്റയാണ്. അറുക്കുന്ന കോഴിക്കടയുടെ കൂട്ടിൽ കിടക്കുമ്പോഴും ബ്രോയിലർ കോഴി വളരെ സന്തോഷത്തിലാണ്. അത് കൃത്രിമ കോഴിയാണെന്നും അതല്ല കോഴി ജീവിതമെന്നും പാവം ബ്രോയിലർ കോഴിക്കറിയില്ല. ആരെങ്കിലും അത് പറഞ്ഞാൽ ബ്രോയിലർ കോഴി ഒട്ടും വിശ്വസിക്കുകയുമില്ല. തുറന്ന് സ്വതന്ത്രമായി നടക്കുന്ന കോഴികളെ പുറത്ത് കാണുമ്പോൾ, കൂട്ടിന് പുറത്ത് കാണുമ്പോൾ ബ്രോയിലർ കോഴി കരുതുന്നത് എന്തൊരു കഷ്ടമാണ്, ഭക്ഷണം തേടിപ്പിടിക്കണം, അലഞ്ഞു നടക്കണം. അതുകൊണ്ട് ആ ബ്രോയിലർ കോഴികളുടെ പരുവത്തിലേക്ക് നമ്മൾ മാറുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വളരെ കൃത്യമായി ഈ അധിനിവേശ ശക്തികളുടെ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞ് വാക്സിനുകളും മരുന്നുകളും ജി എം ഫുഡുകളും ഫാസ്റ്റ് ഫുഡും അമേരിക്ക, അവരുടെ ഏജൻസികൾ, സന്നദ്ധ സംഘടനകൾ കൂടെ മനുഷ്യരെ സൈക്കോളജിക്കൽ റോബോട്ടുകളാക്കാൻ ഉപയോഗിക്കുകയാണ് എന്നാരോപിക്കുകയും എന്ത് വില കൊടുത്തും റഷ്യൻ ജനങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വ്യക്തമായി അധിനിവേശത്തിൻ്റെ രാഷ്ട്രീയത്തെ എതിർക്കുന്ന എല്ലാവരും ഇംഗ്ലീഷ് മരുന്നുകളെ ഗൗരവമായി പഠിക്കാനും തിരിച്ചറിയാനും ശ്രമിക്കണം. പ്രകൃതി ജീവനത്തെ അന്വേഷിക്കാൻ അവർ തയ്യാറാവണം, അതിനെ തിരിച്ചറിയാൻ തയ്യാറാവണം. ക്യാൻസർ ബാധിതനായി മരിച്ച വെനിസുലേയൻ പ്രസിഡന്റ് ഹ്യൂഗോ ഷാവേസ് ഇടതുപക്ഷ നേതാക്കന്മാർക്കൊരു താക്കീത് നൽകുകയുണ്ടായി.
എന്തുകൊണ്ടാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഇടതു നേതാക്കളെല്ലാം ക്യാൻസർ ബാധിതരാകുന്നത്? ഇത് അവരുടെ പണിയാണ്. നമ്മെ ക്യാൻസർ കൊണ്ട് നശിപ്പിക്കാൻ അവർ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഈ താക്കീത് കൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രകൃതി ജീവനത്തിലേക്ക് കടന്നു വരണം, അതിനെ പഠിക്കാൻ തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
രോഗങ്ങളില്ലാതെ ജീവിക്കാൻ വിളിക്കൂ Nature Life nine four nine six zero double four five one five.